SNGIST College ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ജനുവരി 31 വരെയാണ് ജപ്തി നടപടികൾ നിർത്തിവെച്ചത്. കോളേജ് മാനേജ്മെന്റ് ബാങ്ക് അധികൃതരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. വിഷ്ണു പ്രകാശ് കൊണ്ട് വിവരങ്ങൾ നൽകാൻ. വിഷ്ണു, കോളേജിന്റെ അധികൃതർ ഈ ബാങ്ക് അധികൃതരുമായി ഏതെങ്കിലും ഒരു ഉടമ്പടിയിലോ വല്ലതും എത്തിയിട്ടുണ്ടോ? എന്താണിപ്പോൾ അടുത്ത നീക്കങ്ങൾ എന്താണ്?
പ്രജീഷ്, നിലവിൽ ഈ ബാങ്ക് അധികൃതരും അതുപോലെ കോളേജ് മാനേജ്മെന്റും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ഇത്തരത്തിൽ ജനുവരി 31 വരെ ഒരു ഈ ജപ്തി നടപടിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല, താൽക്കാലികമായി നിർത്തിവയ്ക്കാമെന്നുള്ളൊരു ധാരണ എത്തിയിരിക്കുന്നത്. അതിൽ നിന്നും ഇന്നിപ്പോൾ 1 കോടി രൂപ അടിയന്തരമായി അടച്ചതിന് ശേഷം മാത്രമാകും ഇത്തരത്തിലുള്ള ഈ ജനുവരി 31 വരെ ബാങ്ക് ജപ്തി നിർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ബാങ്ക് മാനേജ്മെന്റും അതുപോലെ തന്നെ കോളേജിന്റെ മാനേജ്മെന്റുമായിട്ടുള്ള ചർച്ച ഉള്ളിൽ തന്നെ നടക്കുകയാണ്. ഈ 1 കോടി അടിയന്തരമായി അടച്ചതിന് ശേഷം മാത്രമാകും ഇവർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ സാധിക്കൂ. അതായത് ഈ ഒരു കമ്മീഷൻ, കോടതിയിൽ നിന്നടക്കമുള്ള കമ്മീഷൻ ഇവിടെ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തുക ട്രാൻസ്ഫർ ആയതിനു ശേഷം മാത്രമാകും ഈ കോളേജ് മാനേജ്മെന്റ് കാര്യങ്ങളും അതുപോലെ തന്നെ ബാങ്ക് അധികൃതരും പുറത്തോട്ട് വരുള്ളൂ. ഇപ്പം നമുക്ക് അകത്തുനിന്ന് ലഭിക്കുന്ന വിവരമാണിത്. ഈ ഒരു 31 വരെ താൽക്കാലികമായി ഇത് നിർത്തിവെച്ചിട്ടുണ്ടെന്ന് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും രാവിലെ മുതൽ ഇവിടെ രക്ഷിതാക്കളും ആളുകളും എത്തിയിട്ടുണ്ട്. എന്നാൽ അവർക്കിടെ ഒരു ആശങ്ക പൂർണ്ണമായി നീങ്ങി എന്ന് പറയത്തക്ക വിധത്തിലോട്ട് മാറിയിട്ടില്ല. ജനുവരി 31-ന് ശേഷം തുക അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും ഇത്തരത്തിൽ ജപ്തിയുമായി പോകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. ഇതിനു മുൻപും പലവട്ടം 2 തവണ ഇതിനു മുൻപ് കോളേജിലോട്ട് ജപ്തിയുടെ ആവശ്യവുമായി ബാങ്ക് അധികൃതർ എത്തിയിരുന്നു.
ശരി
കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒക്ടോബർ 30-നകം ഈ പൈസ അടയ്ക്കുമെന്നൊരു നിർദ്ദേശമാണ് കോളേജ് മാനേജ്മെന്റ് മുന്നോട്ട് വച്ചത്. എന്നാൽ അത് നടന്നില്ല, അത് ലംഘിക്കപ്പെടുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെയോടെ വീണ്ടും ബാങ്ക് അധികൃതർ ഈ കോളേജിലോട്ട് വീണ്ടും ജപ്തി ചെയ്യാൻ എത്തുന്നതും. അപ്പോൾ നിലവിൽ നടന്ന ചർച്ചയിൽ ഇത്തരത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഈ 1 കോടി രൂപ ഇന്ന് തന്നെ അടയ്ക്കുന്ന ഒരു സാഹചര്യം, തുക 31 വരെ തൽക്കാലത്തോട്ട് ഈ ജപ്തി ചെയ്യുന്ന നടപടി ഉണ്ടാകില്ല. എന്നാൽ അതിനുശേഷം മാത്രമാകും നമുക്ക്.
ശരി ശരി വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.